ഒരു കുട്ടിക്കാലം തൊട്ട് ഇങ്ങനെ ഹിമാലയം അല്ല, ഈ മലകള് ഇങ്ങനെ ഉയർന്ന സ്ഥലങ്ങൾ, ഹിൽ സ്റ്റേഷൻസ് ഒക്കെ കാണുമ്പോ അതിന്റെ മുകളിൽ കയറണം എന്നൊക്കെ ഒരു എപ്പോഴും ഒരു അവിടെ ഇരിക്കണം എന്നൊക്കെ ഉള്ളൊരു ചിന്തയാണ് എപ്പോഴും ഉള്ളിൽ വരും. അപ്പൊ അങ്ങനെ എന്തോ ഈ ഒരു കുറെ കാലം വിദേശവാസമായിരുന്നു. അതൊക്കെ കഴിഞ്ഞിപ്പോ നാട്ടിൽ വന്നിട്ട് ഇപ്പൊ ഒരു 5 വർഷമായിട്ടുള്ളൂ. വന്നൊരു വർഷത്തിനുള്ളിലാണ് നമ്മുടെ ഈ ഭാഗവതം ഉപദേശിച്ചതായിട്ടുള്ള എൻ്റെ ഗുരുനാഥന്റെ കൂടെ ഡൽഹിന്ന് നമുക്ക് ബദ്രീനാഥ് പോകാന്ന് പറഞ്ഞ് പോയതാണ് ആദ്യത്തെ ഹിമാലയ യാത്ര. അപ്പൊ അങ്ങനെ അദ്ദേഹം എന്നെ ബദ്രീനാഥിന് കൊണ്ടുപോയി. ആ ഒരു അനുഭവം അവിടെ ചെന്ന സമയത്ത് തന്നെ ഈ എന്താ നമ്മളെ അവിടെ ബദ്രീനാഥ് അവിടെ തൊഴുത് കഴിഞ്ഞിട്ട് പിന്നെ മാനാ ഗ്രാമം, അതായത് ലാസ്റ്റ് ഇപ്പൊ ഇന്ത്യാസ് ഫസ്റ്റ് വില്ലേജ് എന്ന് പറയുന്നത്, അന്ന് ലാസ്റ്റ് എന്നായിരുന്നു, ഇപ്പൊ അങ്ങനെയാക്കി, ഫസ്റ്റ് ആക്കി.
ലാസ്റ്റ് ഗ്രാമം. ആ ആ
അപ്പൊ അവിടെ വ്യാസന്റെ ഗുഹയൊക്കെ ഉണ്ട്. വേദവ്യാസ ഗുഹ, മറ്റേ ഹിമാലയൻ മാസ്റ്റർ എമ്മിന്റെ പുസ്തകമൊക്കെ വായിച്ചവർക്ക് അറിയാം. അവിടെ ഇങ്ങനെ മറ്റേ മഹേശ്വരനാഥ് ബാബാജിയെ കണ്ട സ്പോട്ടൊക്കെയാണ് അത്. അദ്ദേഹം വ്യാസ ഗുഹയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ താഴത്തേക്ക് ഇറങ്ങി വന്ന സരസ്വതി നദി ഉത്ഭവിക്കണതായിട്ടുള്ള ഒരു സ്ഥലമുണ്ട്. ആ ഭാഗത്ത് ചെറിയൊരു ഗുഹ പോലെ ഒരു ഭാഗമുണ്ട്. അത് ബദരി പോയിട്ടുള്ളവര് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ബദരിയില് അവിടെ ഒരു ചെറിയൊരു ഗുഹ പോലെ ഉണ്ട് ആ സരസ്വതി നദിയുടെ അങ്ങോട്ട് ചെല്ലുമ്പോ. അവിടെ ഒരു യോഗിയായിട്ട് ഒരാള് അദ്ദേഹം ഇരിക്കണുണ്ട് അവിടെ അതിന്റെ ഉള്ളില്. അത് പലരും അത് നോക്കണുണ്ടോ എന്നറിയില്ല. ചിലവര് കണ്ടിട്ട് ഇനി അദ്ദേഹം ഇതൊക്കെ ചുമ്മാ പൈസക്ക് വേണ്ടി ഇരിക്കണമെന്ന് ധരിച്ചിട്ടാണോ എന്നറിയില്ല. അത് എനിക്കും അറിയില്ല, അതെന്താ സത്യം, അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കണമെന്ന് എനിക്കും അറിയില്ല. പക്ഷെ അങ്ങനെ അവിടെ ഇരിക്കണ്ട. അപ്പൊ അത് കണ്ടപ്പോ നമ്മള് ഹിമാലയത്തിൽ ഇങ്ങനെ ഒരാൾ ഇരിക്കണോന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് അത് ഭയങ്കര അതിശയമാണല്ലോ, കാണുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഭാഗ്യമായിട്ടാ. അപ്പൊ പലരും അതൊക്കെ നോക്കിയിട്ട് ഇതൊക്കെ ഇങ്ങനെ പലരും അവിടെ ഇവിടെ ഇങ്ങനെ ഇരിക്കണ്ട, അതൊക്കെ പൈസക്കും നമ്മൾ കാണുമ്പോ എന്തെങ്കിലുമൊക്കെ ചില്ലറ ഇടും എന്നൊക്കെ ഉള്ള ഇതായിട്ടാണ് അവര് ധരിച്ചിരിക്കണത്. അങ്ങനെ ശ്രദ്ധിച്ചു നോക്കിയപ്പോ അദ്ദേഹം ഇനിയിപ്പോ നോക്കി ഇവരാരെങ്കിലും വന്ന് പൈസ വെക്കാൻ ഇവര് നോക്കിയാൽ പോലും ഇദ്ദേഹം മൈൻഡ് ചെയ്യില്ല. അങ്ങനെ ഒരു മനുഷ്യനാ അദ്ദേഹം. ഇങ്ങനെ കുറച്ചേരം ഇങ്ങനെ നോക്കി ഇന്നു. അത് ഞാനിങ്ങനെ അടുത്ത് അവരൊക്കെ പോയി, ഞാൻ പുറകെ പോയില്ല, അവരറിഞ്ഞിട്ടില്ല ഞാൻ വന്നിട്ടില്ല. ഞാൻ ഇങ്ങനെ ഇദ്ദേഹത്തിന്റെ അടുത്ത് കുറെ നേരമൊക്കെ നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോ അടുത്തടുത്ത് ഇങ്ങനെ ഞാൻ പതുക്കെ പേടിച്ച് പേടിച്ച അടുക്കാവോ അടുക്കാവോ ഞാൻ ഇങ്ങനെ പതുക്കെ തന്ത്രപൂർവ്വം പതുക്കെ പതുക്കെ ഇങ്ങനെ അടുത്തടുത്ത് അടുത്തടുത്ത് അടുത്ത് ഇങ്ങനെ ഇതിന്റെ അടുത്തോട്ട് വന്നു. അതൊന്ന് ഒരു ധ്വനിയുണ്ട്, ധ്വനിയിൽ ഇങ്ങനെ ഇതിങ്ങനെ പറഞ്ഞോണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം കുറെ നേരം കഴിയുമ്പം എന്തോ ഒന്ന് അതിലിട്ട് ഇങ്ങനെ ഹോമിക്കും. പിന്നെ അദ്ദേഹം ഇങ്ങനെ ഇരിക്കുകയാണ്. കുറെ നേരം കഴിയുമ്പോ ധ്വനിയിൽ എന്തോ ഒന്ന് ഹോമിക്കും. ഞാൻ അടുത്ത് ചെന്നു. ഇദ്ദേഹത്തിന് അറിയാം അടുത്ത ആരോ ഉണ്ടെന്നുള്ള ഇദ്ദേഹത്തിന് അറിയണ്ട്. അതിൽ നിന്ന് കുറച്ച് ഭസ്മം എടുത്തിട്ട് ഇങ്ങനെ പിടിപ്പിച്ചു. അതാണ് ആദ്യത്തെ ഒരു അനുഭവം എന്ന് പറയുന്നത്. അത് എന്താ എനിക്ക് പിന്നെ മനസ്സിലായി, ഞാനത് ഭയങ്കര കാര്യമായിട്ട് എനിക്കത് മറക്കാൻ പറ്റില്ല. അപ്പം പല ഇങ്ങനെ ഒരു അദ്ദേഹം ഒരു ഇരിപ്പുണ്ട്, ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോ അവര് അവരോടൊക്കെ ഇഷ്ടം പോലെ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. എനിക്കത് ശരിയായിരിക്കാം, അതൊന്നും നമുക്ക് അതിനെക്കുറിച്ച് അറിയില്ല. പക്ഷെ അത് കഴിഞ്ഞ് ആദ്യത്തെ ഹിമാലയ യാത്ര കഴിഞ്ഞ് തിരിച്ച് പോന്നു കഴിഞ്ഞ് ഒരു മാസം 2 മാസം 1.5 മാസം ആയില്ല, അതിന്റെ ഉള്ളിൽ തന്നെ ഞാൻ അടുത്ത പോക്ക് പോയി. പിന്നെ അങ്ങ് തന്നെ പോയി. എനിക്ക് ആ ഒറ്റ ഹിമാലയ ഇത് ട്രിപ്പ് കഴിഞ്ഞാൽ പിന്നെ പിടിച്ചങ്ങ് ശരിക്കും ആ പിടിച്ചങ്ങ് വലിച്ചു. പിന്നെ ഒറ്റയ്ക്ക് അങ്ങ് പോകുമായിരുന്നു. പിന്നെ കേദാറങ്ങ് പോയി. കേദാർ പോയി അവിടെ ചെന്ന് അവിടെ ഇത് പറഞ്ഞ പോലെ ഇങ്ങനെ പല സാധുക്കള് ഇവരുമായിട്ടുള്ള സംഘം, ആ സാധുക്കളുടെ കൂടെയൊക്കെ അവര് വിളിക്കും, ചിലവരുടെ കൂടെ നമ്മൾ ഇരിക്കും. അത് തട്ടിപ്പായിരിക്കാം എന്താണെന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ നമ്മൾ തന്നെ പോകുന്നത് കൊണ്ട് ഞാൻ ധൈര്യമായിട്ട് അങ്ങ് പോകും, ചെല്ലും. ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഓരോരുത്തരും എന്താ ഗ്യാരണ്ടി, നമുക്ക് ഉത്തരവാദിത്വം ഉണ്ടല്ലോ. തന്നെ പോകുന്ന കാരണം നമ്മളതൊന്നും പേടിക്കാൻ നിൽക്കില്ല. ആരാ വിളിച്ചാലും അങ്ങനെ ചെല്ലുക പോവുക. അവിടെ നിന്ന് എന്ത് അനുഭവം കിട്ടണേന്ന് നമുക്കറിയില്ല. അങ്ങനെ കൂടി അങ്ങനെയാണ് ഹിമാലയ ഇപ്പൊ ഒരു അങ്ങനെ ഒരു 6-7 ഏഴാമത്തെ തവണയാണ് ഇപ്പൊ ലാസ്റ്റ് ഇപ്പൊ ഈ കഴിഞ്ഞ മൂന്നാം ദിവസം പോയത്. അപ്പൊ ഈ പോക്കില് എന്ന് വെച്ചാല് ഓരോ പ്രാവശ്യം ഹിമാലയ യാത്ര നടത്തുമ്പോഴും ഉള്ള അനുഭവങ്ങള് ഞാൻ പോയില്ല. ആദ്യം ആ ബദരി പോയി കഴിഞ്ഞിട്ടുള്ള ഓരോ യാത്രയിലും ഈ അനുഭവങ്ങളുടെ, പ്രത്യേകിച്ച് നമ്മള് നമ്മൾ അത്ഭുതകരമായിട്ട് ചിന്തിച്ചിട്ടുള്ള പല കാര്യങ്ങളെ കുറിച്ചുള്ള അറിവുകള്, അനുഭവങ്ങള് അത് ശരിക്കും ആഴത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കഴിഞ്ഞ ഒരു 2-3 യാത്രകള്, 3-4 യാത്രയുടെ ഉള്ളിലാണ് മറ്റേ നമ്മുടെ സാധനയൊക്കെ ഞാൻ ചെയ്യാൻ തുടങ്ങിയത്. അത് ചെയ്യുന്ന തൊട്ട് ശരിക്കും അത് സംബന്ധം നമ്മുടെ ചിന്തകളും ഒക്കെ മാറണുണ്ടല്ലോ. അത് സംബന്ധമായിട്ടുള്ള സ്പർശങ്ങൾ നമുക്ക് വന്നു തുടങ്ങി, സാന്നിധ്യങ്ങൾ നമുക്ക് കിട്ടിത്തുടങ്ങി. അത് ശരിക്കും മനസ്സിലായി. അത് കുറെ പുറത്ത് എനിക്ക് വ്യക്തമാക്കാൻ പറ്റാത്ത ഒത്തിരി കാര്യങ്ങൾ ചിലത് ഞാൻ ഗുരുജിയോട് പറഞ്ഞിട്ടുണ്ട്, ഇനി പറയാനുമുണ്ട് കുറച്ചുകൂടെ ഗുരുജിയോട്. അത് കുറച്ച് കാര്യങ്ങളുണ്ട് അവിടെ നിന്നൊക്കെ അതൊക്കെ സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അങ്ങനെ അത് ഇപ്പൊ ഈ ലാസ്റ്റത്തെ യാത്ര, ഈ കഴിഞ്ഞ ഒരു 1-2 ആഴ്ചയായിട്ടുള്ള യാത്രയിൽ ഇത് ഈ അനുഭവങ്ങൾ ഇപ്പൊ ഏറ്റവും ലാസ്റ്റ്, ഏറ്റവും ആഴത്തിലുള്ള ഏറ്റവും ലാസ്റ്റത്തെ യാത്രയിലാണ് എനിക്ക് കൂടുതൽ ഇത് കിട്ടിയത്. അതിൽ ശരിക്കും ഈ യാത്ര ഹരിദ്വാർ ഋഷികേശ് വരെ ശരിക്കും ട്രെയിനിൽ പോയിട്ട് ഋഷികേശിൽ നിന്ന് ആ ട്രെയിനിൽ തന്നെ പരിചയപ്പെട്ട കുറച്ച് മലയാളി ഒരു 35 പേര് ഇവിടെ അതായത് യമുനോത്രി പോകാൻ വേണ്ടിയിട്ട് കുറച്ച് മലയാളീസ് ഒരു 35 പേരുണ്ടായിരുന്നു ആ ട്രെയിനിൽ. അവരൊരു ഋഷികേശ് വന്ന ഒരു സ്ഥലത്ത് താമസിച്ച് അവിടുന്ന് ബസ് എടുത്ത് പോകാനുള്ള പ്ലാനിലാണ് അവരിയ്ക്കുന്നത്. അപ്പൊ അവര് ഇറങ്ങുന്നതിന് കുറച്ച് മുമ്പാണ് അവര് നമ്മളെ പരിചയപ്പെടുന്നത്.
തനിച്ച് നമ്മൾ ആരോടും സംസാരിച്ചില്ല, ഇങ്ങനെ പുസ്തകമൊക്കെ വായിച്ച് അതിനകത്തിരുന്നു. ലാസ്റ്റ് ഒടുവിലാണ് അവർ ട്രെയിൻ ഒത്തിരി ലേറ്റ് ആയി കഴിഞ്ഞപ്പോഴാണ് അവരിങ്ങനെ ഓരോ ഇതിനെക്കുറിച്ച് ചർച്ച തുടങ്ങിയപ്പോഴാണ് അവർ നമ്മളെ പരിചയപ്പെടുന്നത്. ഇങ്ങനെ ഞാനും ഇങ്ങനെയാണ് യാത്രയാണ് എന്നൊക്കെ പറഞ്ഞു. എന്നാ പിന്നെ രാഹുല് ഞാൻ ഹരിദ്വാർ ഇറങ്ങാൻ വേണ്ടിയിട്ടാണോ ഉദ്ദേശിച്ചത്, രാഹുൽ ഋഷികേശിലോട്ട് തന്നെ ഇറങ്ങിക്കോ. ഹരിദ്വാറിന്ന് രാവിലെ വണ്ടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ 2 മണിക്കൂർ ബ്ലോക്ക് ഉണ്ട്, ഒത്തിരി വണ്ടികൾ എടുക്കണ സമയമാണ് ആ സമയത്ത് ഈ ചതുർധാമങ്ങളിലോട്ട് പോണത്. അത് കാരണം ഋഷികേശ് ആണെങ്കിൽ എളുപ്പമുണ്ടെന്ന് പറഞ്ഞ് ഇവരെന്നെ കൂട്ടി ഇവര് താമസിക്കണ ഒരു ആശ്രമമുണ്ട് കുറച്ച് പേര്, അവിടെ ഇവരെ കൊണ്ടുപോയി ഒരു മുറിയിൽ രാഹുലിന് ഒരാൾക്കല്ല സുഖമായിട്ട് ഞങ്ങളോട് താമസിക്കാന്ന് പറഞ്ഞ് അവരുടെ കൂടെ താമസിച്ചു. പിറ്റേ ദിവസം രാവിലെ നമുക്ക് 2 വഴിക്ക് പോവാം. രാവിലെ അവിടുന്ന് ബസ്സിൽ കയറി എങ്ങോട്ടാന്ന് വെച്ചാൽ ഉത്തരകാശിയോ ഗംഗോത്രി എങ്ങോട്ടാന്ന് വെച്ചാൽ പൊക്കോളൂ, ഞങ്ങള് മറ്റേ വഴിക്കും പോകാന്ന് പറഞ്ഞു. ഇപ്പൊ രാവിലെ ആയപ്പോ വീണ്ടും പ്ലാൻ മാറി. ബസ്സിൽ കയറിയിരുന്നു. ഡ്രൈവറോട് പറഞ്ഞു, ഡ്രൈവർ ആ സ്റ്റാൻഡിന്റെ ആ ഭാഗത്തോട്ട് പോയില്ല, അത് വണ്ടി വീണ്ടും എടുത്തെടുത്ത് പോയി. അപ്പൊ ബസ്സിൽ പകുതിയോളം ഇവര്, അതായത് ഒരു 4-5 മണിക്കൂർ കഴിഞ്ഞാൽ ധരസു എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ഈ ധരസൂന്ന് തിരിഞ്ഞാണ് യമുനോത്രിക്ക് പോവുക. നേരെ പോയി കഴിഞ്ഞാൽ ഉത്തരകാശി. ഉത്തരകാശിന്ന് വീണ്ടും ഒരു 6 മണിക്കൂർ വീണ്ടും കൊണ്ട് ഈ ഗംഗോത്രി ചെല്ലണമെന്നെങ്കിൽ ഒരു ദിവസം യാത്രയാണ്. ഈ ധരസു വരെ ഞാൻ ഇവരുടെ കൂടെ യാത്ര ചെയ്യേണ്ടി വന്നു. അവിടെ തന്നെ ആ ഡ്രൈവർ ഇറക്കി വിടുമായിരുന്നു. അവിടെ അവരുടെ അപ്പൊ ആ ഇതിനകത്തൊക്കെ ഒത്തിരി സംഭവങ്ങളുണ്ട്. കൂടെ ഇരിക്കുന്ന ഒരാൾ, ഞാൻ ഇദ്ദേഹത്തിനെ ഇടയ്ക്കൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. മലയാളി, പാലക്കാട്ടുള്ള ഒരു കക്ഷിയെ, കുറച്ച് നരച്ച താടിയൊക്കെ ആയിട്ട് കക്ഷി. അദ്ദേഹത്തിനെ ഇങ്ങനെ ഇടയ്ക്ക് നോക്കുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട്. പുള്ളി ചിരിച്ചു മിണ്ടുന്നുണ്ട്. അപ്പൊ എന്റെ മനസ്സിൽ ഇങ്ങനെ വരുന്നുണ്ട്, ഇദ്ദേഹത്തിന് ഇങ്ങനെ കൂടെ, ഇദ്ദേഹത്തിന് ഇവരുടെ കൂടെ ഇങ്ങനെ ഇദ്ദേഹത്തിനും കൂടെ വരാലോ, അല്ലെങ്കിൽ ഇദ്ദേഹത്തിനും ഇങ്ങനെയൊക്കെ സഞ്ചരിക്കാലോ എന്നൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഒടുവിൽ ഞാൻ യാത്ര ഈ എറണാകുളം ആവുന്നതിന് മുമ്പ് ഇദ്ദേഹം എന്റെ അടുത്തൊന്ന് പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ കൂടെ വരണമെന്നുണ്ടായിരുന്നു, ഇറങ്ങി പോരാൻ ഞാൻ ഉദ്ദേശിച്ചതായിരുന്നു, എനിക്ക് എന്തോ തടസ്സം വന്നു പറയാം. ഞാൻ ആ സമയത്ത് ഇദ്ദേഹത്തിനെ ഇങ്ങനെ ശ്രദ്ധിച്ചോണ്ടിരിക്കണ്ടായിരുന്നു കൂടെ വരുമോന്നൊക്കെ ഉള്ളത്. അപ്പൊ ഈ അവിടെ ധരസു ഇറങ്ങി അവിടുന്ന് ഒരു ജീപ്പ് കിട്ടി. ആ ജീപ്പിൽ കയറി ഉത്തരകാശി വന്നു. ഉത്തരകാശിന്ന് പിന്നെ അങ്ങോട്ടൊരു 5 മണിക്കൂർ യാത്രയാണ് ഗംഗോത്രിക്ക്. അപ്പൊ കൂടെ തന്നെ ആ ജീപ്പില് ഒരു മാതാജി കയറി, സാത്വിക ഭാവത്തിലുള്ള ഒരു അമ്മ. ആ മാതാജി കണ്ടപ്പോ തന്നെ നമുക്കൊരു ഭയങ്കര എന്തോ ഒരു ആശ്വാസം, ഒരു ഇതാണ്. അവരിങ്ങനെ കയറി പുറകെ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് ശരിക്കും ഈ ഭഗവതി നമ്മുടെ അടുത്തുള്ള ഉപാസിക്കണ കാരണം എനിക്ക് ഭഗവതിയുടെ ഒരു സാന്നിധ്യമായിട്ടാ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെ ചില അമ്മമാരുടെ സാന്നിധ്യം ശരിക്കും എനിക്ക് ഭഗവതി കൂടെ ഉണ്ടെന്നുള്ളൊരു ധൈര്യം സാന്നിധ്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത് കഴിഞ്ഞ് ഗംഗോത്രി സന്ധ്യ ആയപ്പം കറക്റ്റ് ഗംഗോത്രി വന്ന് കാല് കുത്തുമ്പോ ആരതി നടക്കുന്ന സമയത്താണ് അവിടെ ഗംഗാരതി നടക്കുകയാണ് ഗംഗോത്രിയിൽ. അവിടെ ഇറങ്ങി ഒരു ആശ്രമത്തിന്റെ പേര് എന്നോടൊരു സ്വാമി, നേരത്തെ ഒരു സ്വാമി പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ ഒരു ആശ്രമം ഉണ്ടെന്ന്. ആ ആശ്രമത്തിന്റെ പേര് വെച്ചിട്ട് ഞാനത് അവിടെ അങ്ങനെ അന്വേഷിക്കുകയാണ്, താമസിക്കാനുള്ള ഒരു ബാബയുടെ ആശ്രമം. അത് കാണുന്നില്ല. അപ്പൊ പെട്ടെന്ന് ആ ജീപ്പിലുണ്ടായിരുന്ന മാതാജി പെട്ടെന്ന് മുമ്പിൽ കൂടെ വീണ്ടും ഇങ്ങനെ പാസ് ചെയ്ത് പോവുക. അവര് അവരുടെ വഴിക്ക് നമ്മളെ വഴിക്ക് പോയതാണ്. അവര് വീണ്ടും പാസ് ചെയ്തത് എന്താ ക്യാ ബേട്ടാ എന്നിങ്ങനെ ചോദിച്ച് എന്റെ അടുത്ത്. അപ്പൊ ഇങ്ങനെ ഒരു ആശ്രമം ഉണ്ടെന്ന് കേട്ടു, അത് അന്വേഷിച്ചു വന്നാന്ന് പറഞ്ഞപ്പോ അവര് അപ്പൊ ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞ് അവരെന്നെ വിളിച്ചോണ്ട് പോയി ആശ്രമത്തിൽ കൊണ്ടാക്കി. അപ്പൊ അവിടെ ഒരു ബാബയുണ്ട്. ആ ബാബ വന്നിട്ട് എന്നോട് ഇങ്ങനെ ഞാൻ തനിച്ച് ഇങ്ങനെയൊക്കെയാന്ന് പറഞ്ഞപ്പോ അവര് പറഞ്ഞ് താമസിക്കാൻ കൂടി താക്കോലൊക്കെ തന്നു, എനിക്കൊരു പ്രത്യേക മുറിയൊക്കെ തന്നു അദ്ദേഹം.
അവിടെ താമസിച്ച് അവിടെ അന്ന് വെച്ചിട്ട് പിറ്റേ ദിവസം നമ്മള് ഗോമുഖ് തപോവനം ട്രക്കിങ്ങിന് പോകണം. ഈ തപോവന ഗോമുഖ് ട്രക്കിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് അവിടുന്ന് ഫോറസ്റ്റിന്റെ പാസ് വേണം. ഫോറസ്റ്റ്, മിലിറ്ററി ഇവരുടെയൊക്കെ പാസില്ലാണ്ട് നമുക്ക് പോകാൻ പറ്റില്ല. അപ്പൊ അത് കിട്ടുക എന്ന് പറഞ്ഞാൽ ഓരോ ഒന്നൊന്നര ഒരു ദിവസത്തിന്റെ മേളിൽ നമ്മൾ അവിടെ അതിനു വേണ്ടി തന്നെ പാസിന് വേണ്ടി നിൽക്കണം. ഈ പാസ് കിട്ടി നമ്മൾ ട്രക്കിങ്ങിന് പോയിട്ട് ഗോമുഖ് പോയിട്ട് തിരിച്ച് ഗംഗോത്രി വരണമെങ്കിൽ തന്നെ 4 ദിവസം ഉണ്ട്. നടന്നു പോയിട്ട് തിരിച്ച് മലയിൽ കയറി തിരിച്ച് ഗംഗോത്രി എത്തണമെങ്കിൽ, ഗംഗോത്രി ഇങ്ങോട്ടല്ല, ഗംഗോത്രി വരെ തിരിച്ച് പോയിട്ട് എത്തണമെങ്കിൽ 4 ദിവസം എടുക്കും. അപ്പൊ അതിന്റെ കൂടെ ഈ പാസിന്റെ താമസം കൂടെ ആകുമ്പോൾ ഒത്തിരി ലേറ്റ് ആവൂലേ. അപ്പം അങ്ങനെ പാസ് കിട്ടാൻ വേറെ വഴി അപ്പൊ നിവൃത്തിയില്ല, ഇങ്ങനെ തന്നെ പോക്ക് നടക്കണ പോലെ നടക്കട്ടെ, അല്ലെങ്കിൽ തിരിച്ചുള്ള ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുക എന്ന് നമ്മൾ വിചാരിച്ചിട്ടുള്ളൂ. അപ്പൊ കറക്റ്റ് ആ സമയത്ത് അവിടെ അത് നമ്മൾ അനുഭവിച്ച കാര്യങ്ങളാണ്. നമ്മൾ ഈ ഗുരുസ്ഥാനത്ത് കാണേണ്ടതായിട്ടുള്ള അതിപ്പോ അനുഭവം കൂടി വരുവാ. നമ്മളിപ്പോ ഈ ഇത്രയും സാധനയുടെ ഈ എട്ടാം ഇതൊക്കെ വന്നപ്പോഴത്തേക്കും ഈ ഒരു ഗുരു എന്നുള്ള മാത്രമല്ല, നമ്മൾ ഏതെങ്കിലും ഒരു പ്രധാനമായിട്ട് ഗുരുവിനെ ഉപാസിക്കുകയാണെങ്കിലും നമ്മൾ ഗുരുസ്ഥാനത്ത് കാണുന്നതായിട്ടുള്ള പല പേരുണ്ടാവും. ഇപ്പൊ നമ്മൾ വായിക്കുന്ന പുസ്തകങ്ങളിലൂടെ നമ്മൾ അറിയാണ്ട് നമ്മൾ ആഴത്തിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടാവും. ഇപ്പൊ പ്രത്യേകിച്ച് രാമകൃഷ്ണദേവന്റെ പുസ്തകം നമ്മൾ സ്ഥിരമായിട്ട് വായിക്കുകയാണെങ്കിൽ രാമകൃഷ്ണദേവൻ എപ്പോഴും നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ആ ഒരു ഗുരുസ്ഥാനത്ത് ഒരെണ്ണം കിടപ്പുണ്ട്, വേറെ ഏതെങ്കിലും ഒരു മൂർത്തിഭാവം കിടപ്പുണ്ടാവും ഇങ്ങനെ. അപ്പൊ ആദ്യം ഈ ഭഗവതിയുടെ സാന്നിധ്യം അനുഭവിച്ചു കഴിഞ്ഞ് പിന്നെ എനിക്ക് കിട്ടിയത് രാമകൃഷ്ണദേവന്റെ സാന്നിധ്യം അവിടെ തന്നെ ആ ആശ്രമത്തിൽ നിന്ന് തന്നെ വന്നത്. ഒരു സ്വാമിജി അവിടെ ഈ വിവേകാനന്ദ സ്വാമിയുടെ യൂണിഫോം പോലെ ആ തരത്തിലുള്ള ഒരു ഡ്രസ്സ് ഇതൊക്കെ ഇട്ടിട്ട് ഒരു സ്വാമിജി അങ്ങനെ അവിടെ ഇരിക്കുക, ക്ലീൻ ഷേവ് ഒക്കെ ചെയ്ത് ഈ വിവേകാനന്ദനെ പോലെ ഇരിക്കുന്ന ഒരു സ്വാമിജി അവിടെ. അപ്പൊ ഞാൻ ഇങ്ങനെ ഈ വിവേകാനന്ദ സ്വാമി ഫോട്ടോ കണ്ടിട്ടുണ്ടെന്നല്ലാണ്ട് ഇങ്ങനെ ഒരു വേഷത്തിൽ വേറെ ആരും ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ സ്വാമിജി ഇങ്ങനെ എന്നോട് ചോദിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തിനോടൊന്നും മിണ്ടിയില്ല, പക്ഷെ എന്നോട് ഇങ്ങനെ ചോദിച്ചു, എവിടുന്നാണ്? ഞാൻ കേരളത്തിൽ നിന്നാണ് പറഞ്ഞു. അപ്പൊ ഞാൻ സ്വാമിജി എവിടുന്ന്? അപ്പൊ അദ്ദേഹം പറഞ്ഞു അദ്ദേഹം ന്യൂയോർക്കിൽ നിന്ന് വരുവാണ്. ആ BSS എന്ന് പറയുന്നത് ഭാരത് സേവാ സംഘ് എന്ന് പറഞ്ഞൊരു മിഷനുണ്ട്, അതിന്റെ മെയിൻ ഉത്തരവാദിത്വമുള്ള ഒരു സ്വാമിജിയാണ് അദ്ദേഹം, ന്യൂയോർക്കിലാണ് സ്ഥിരം. അപ്പൊ എന്നോട് ചോദിച്ചു, എന്താ എന്തിനാ ഇവിടെ വന്നിട്ട് എങ്ങോട്ടെങ്കിലും പോണുണ്ടോ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ഗോമുഖ് പോകാനായിട്ടുള്ള ഒരു പെർമിറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്, ഗോമുഖിന് പോകാനാണെന്ന് പറഞ്ഞപ്പോ സ്വാമി പറഞ്ഞു, ഞാൻ പോയിട്ട് വന്നേ ഉള്ളൂ ഇന്ന് രാവിലെ, അവിടെ ആകെ നമുക്ക് ഒരു രക്ഷയില്ല, ജീവൻ തിരിച്ചു കിട്ടിയ ഭാഗ്യം, ഞാൻ എന്തോ അങ്ങനെ ഉള്ള തരത്തിൽ പോയൊരു മരണക്കളി പോലെയാണ്. ഗോമുഖ് എന്ന് പറഞ്ഞാൽ തന്നെ പോകാൻ കഷ്ടമാണ്, ഗോമുഖ് എന്ന് തപോവനം എന്ന് പറയുന്ന സംഭവം നോക്കുക വേണ്ട, അത് ശരിക്കും റിസ്ക് ആണ്. തപോവനം ഞാൻ ഉദ്ദേശിച്ചിട്ടേ ഇല്ല കേട്ടോ, ഗോമുഖ് പോകാൻ പറ്റിയ ഭാഗ്യം ഉദ്ദേശിച്ചിട്ടുള്ളൂ. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞിട്ട് വേറൊരു കാര്യം ചെയ്യും, നിങ്ങള് ഈ ആശ്രമത്തിന് തൊട്ടടുത്തൊരു ഈശാവാസ്യം എന്ന് പറഞ്ഞൊരു ആശ്രമമുണ്ട് ഗംഗോത്രി തന്നെ. ആ ആശ്രമത്തിൽ പോയി അവിടെ ഒരു ബാബയുണ്ട്, അദ്ദേഹത്തിന്റെ അടുത്തൊന്ന് കണ്ടു നോക്കുക. അദ്ദേഹം ഈ സാധുക്കൾക്ക് പെർമിറ്റ് കൊടുക്കും. അത് ഈ സാധു എന്ന് പറഞ്ഞാൽ സന്യാസ അവധൂതന്മാരെ സന്യാസം അതിലോട്ട് ചെന്ന അത്രയും പരമായ അവസ്ഥയിലോട്ട് ചെന്നവർക്കാട്ടോ. അപ്പം അവർക്ക് പെർമിറ്റ് കൊടുക്കും. അല്ല നിങ്ങൾ നോക്കി, ഞാൻ പറഞ്ഞു എനിക്ക് നമ്മളൊക്കെ അങ്ങനെ ഇതില്ലേ കിട്ടുള്ളൂ, പാസ്സല്ലേ കിട്ടുള്ളൂ, ചുമ്മാ ചോദിച്ചു നോക്കി. നമുക്ക് എന്തെങ്കിലും ഇവിടുത്തെ ഹിമാലയത്തിന്റെ കാര്യം നമുക്കൊന്നും പറയാൻ പറ്റില്ല, ഓരോ യോഗ അല്ലേ. അവിടെ ചെന്നപ്പോ അദ്ദേഹം പറഞ്ഞു നാളെ രാവിലെ വരൂ എന്ന് പറഞ്ഞു. 7 മണിയൊക്കെ കഴിഞ്ഞ് രാവിലെ 7 മണി കഴിയുമ്പോ വരാൻ പറഞ്ഞു. 7 മണി കഴിയുമ്പോ അവിടെ ചെന്നു. ചെന്ന് കഴിയുമ്പോ അദ്ദേഹം മഹാത്മാ ID ഹേനാ ചോദിച്ചു. മഹാത്മയുടെ ID അല്ലേ ചോദിച്ചു. ആരായി മഹാത്മാ? എനിക്കൊരു പിടിയില്ല മഹാത്മാ. അതായത് ഈ നമ്മള് സന്യാസാശ്രമത്തിലെ ID ആവണം ഈ ആധാർ കാർഡില്. അച്ഛന്റെ പേരൊക്കെയാണ് എന്റെ ആധാർ കാർഡിൽ അച്ഛന്റെ പേര്, നമ്മളെ വീട്ടിലെ പേരും അഡ്രസ്സും ആണല്ലോ അവര്. ഈ ഇങ്ങനെയുള്ള സാധുക്കളുടെ ആധാർ കാർഡിൽ വെച്ചാൽ അവരുടെ ആശ്രമത്തിന്റെ പേരാ, അവരുടെ സ്വാമിജി ഏത് ദീക്ഷ കൊടുത്ത അങ്ങനെ അതിലായിരിക്കും അവര് സാധുക്കൾ വരിക. അവർക്ക് പോകാനുള്ള അനുവാദം കൊടുക്കാൻ ഈ ബാബയ്ക്ക് റൈറ്റ് ഉണ്ട്, അവർക്ക് കൊടുക്കാനായിട്ട്. അതായത് ശരിക്കും അത് മിലിറ്ററിയും ഫോറസ്റ്റും ഒക്കെ ആണെങ്കിലും ഈ ഫോറസ്റ്റ് മിലിറ്ററിക്കാർക്കൊക്കെ മുകളിലാണ് അവിടുത്തെ ബാബമാര് ശരിക്കും പറഞ്ഞാൽ. നമ്മുടെ ഇത് പ്രകാരം ലീഗലി അങ്ങനെ അല്ലെങ്കിലും അവർക്ക് ശരിക്കും ഇവരെ പേടിയാണ്. ബാബമാരെന്തെങ്കിലും ഒരു കാര്യം ഇങ്ങനെ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അത് അത്രയും മിലിറ്ററി ചെയ്യുള്ളൂ. നമ്മൾ അറിയാണ്ടിരിക്കണ ഒരു മിലിറ്ററി എടുക്കണ പല തീരുമാനങ്ങളുണ്ട്, നമ്മൾ അറിയണില്ല. ഇന്ത്യയിൽ ഭരണകാര്യങ്ങളിൽ പോലും ഇപ്പൊ പല തീരുമാനങ്ങളുണ്ട്, അത് അവരുടെ വാക്കുകളാണ്, നമ്മൾ അറിയുന്നില്ല. അതിൽ നിന്നാണ് അതിപ്പോ വരണത്. ഇപ്പൊ അപ്പൊ ഈ ബാബ പറഞ്ഞു തരാം, പക്ഷെ ആധാർ കാർഡ് കാണിച്ചപ്പം ഇത് ഇങ്ങനെയാണ് സംഭവം. പറഞ്ഞു ഇത് സന്യാസാശ്രമത്തിലുള്ളവർക്കാണ് നമ്മൾ കൊടുക്കുക, അപ്പൊ ഇങ്ങനെ എല്ലാവർക്കും കൊടുക്കാൻ നിർവാഹമില്ല. വേണമെങ്കിൽ ആ ബാബ നമുക്ക് പെർമിറ്റ് ഒക്കെ എഴുതി തന്നാൽ അവരോട് ഇങ്ങനെ ബാബ എന്ന് പറഞ്ഞാൽ അവര് ചിലപ്പോ എന്തെങ്കിലും കയറ്റി വിടുമായിരിക്കും. പക്ഷെ അത് ചെയ്യുന്നത് ശരിയല്ല. അത് അത്രത്തോളം ലീഗലി നമ്മൾ നിയമം ഇത് വെച്ചിട്ടുണ്ട്. ബാബ അത്ര ഒരു നല്ലൊരു മനുഷ്യനാണ്. അപ്പൊ പറഞ്ഞു, അപ്പൊ അതുകൊണ്ട് നീ പേടിക്കണ്ട, നീ കുഴപ്പമൊന്നുമില്ല, കുറച്ച് സമയമെടുക്കും, നീ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ പോയി കാണുക, അവരുടെ പാസ് റെഡിയാക്കാനുള്ള ഫോർമാലിറ്റീസ് നീ ID കാർഡൊക്കെ കൊടുത്ത് അവർ പറയുന്ന പോലെ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കുറച്ച് വെയിറ്റ് ചെയ്ത് നീ ആ പാസ് എടുത്ത് സുഖമായിട്ട് പൊക്കോളൂ, ഇത് നമുക്ക് ഇത് പറ്റില്ല എന്നിട്ടാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പിന്നെ ഒന്നും മിണ്ടിയില്ല, കുറെ നേരം മിണ്ടി. അത് ഞാൻ സന്യാസിയല്ല സ്വാമി, ആശ്രമമൊന്നുമില്ല, പക്ഷെ ഇങ്ങനെ സാധനയൊക്കെ ചെയ്യുന്നുണ്ട്, അതെ അതുകൊണ്ട് കാര്യമില്ല, ഇതിലില്ലല്ലോ എന്ന് പറഞ്ഞു. പിന്നെ കുറെ നേരം എന്ത് അപ്പൊ ചുമ്മാ അദ്ദേഹത്തിന് അറിയാനുള്ളൊരു ഇതില് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു, ഏതാ ഗുരു എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു സ്വാമി നിഖിലേശ്വരാനന്ദ പരമഹംസ ഹംസ എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന് അത് അദ്ദേഹത്തിന് അറിയില്ല, മനസ്സിലായില്ല. കിധർ ആദ്മി പറഞ്ഞു സിദ്ധാശ്രമം എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം സിദ്ധാശ്രമം ചമ്പാല അങ്ങനെയൊക്കെ പറയും പലരും പറയുന്നുണ്ട്. ഇത് അതല്ല വേണ്ടത്, ശരിക്കും അഡ്രസ്സിലെത്തുള്ളത് അങ്ങനെയൊക്കെ പലരും പറയുന്നൊക്കെ പറഞ്ഞു. അപ്പൊ എനിക്കത് അതാണ് അറിഞ്ഞിട്ടുള്ളത്, വേറെ അഡ്രസ്സായിട്ട് എനിക്ക് പ്രൂഫ് ഇല്ല. പക്ഷെ നമുക്ക് ഗുരുജി ഒരു ID card തന്നിട്ടുണ്ട്. ആ ID കാർഡൊന്നും ഞാൻ എടുത്തിട്ടില്ല, എന്റെ കയ്യിലൊന്നുമില്ല. ആ ഇത് ഞാൻ ഇങ്ങനെ പെട്ടെന്ന് പരിഭ്രമം വന്ന് ഞാൻ പേടിച്ച് എന്തെങ്കിലും കാണിക്കണല്ലോ അദ്ദേഹത്തിനെന്ന് വെച്ച് എന്തെങ്കിലും അതുണ്ടോ അതാന്ന് ചോദിച്ചപ്പോ ചുമ്മാ പേഴ്സ് മുഴുവൻ കുടഞ്ഞിട്ട് കുറെ കാർഡുകളോ എല്ലായിടത്തും നോക്കിയിട്ട് ഒന്നും അതൊന്നും കണ്ടില്ല. ഒടുവിലൊരു കലണ്ടർ, നമ്മുടെ ഗുരുദേവന്റെ ഒരു ഫോട്ടോ ആയിട്ടുള്ള കലണ്ടർ, അതിന്റെ അടിയിൽ നിന്ന് ആലപ്പുഴ അങ്ങനെ എഴുതിയിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ഇത് കാണിച്ചതാണ് ആലപ്പുഴ. അത് ഗുരുജിയുടെ പേര് പറഞ്ഞു, കൃഷ്ണകുമാർ ജി. അദ്ദേഹം ഞാൻ ഇത് ഗുരുത്തിന്റെ ശിഷ്യ പരമ്പരയിലുള്ളതാണ്. അപ്പൊ ആ ഗുരുവാണ് ഞങ്ങൾക്ക് ഇതൊക്കെ തരുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. ഇതൊക്കെ വെച്ച് നിനക്ക് ആധാറിലതില്ലല്ലോ, അതൊന്നും കാര്യമില്ല, ഇത് വെച്ചൊന്നും എനിക്ക് തരാൻ പറ്റില്ല, വേറെ നിവൃത്തിയില്ല, നീ പൊക്കോ, ഇവിടെ സമയം കളയണ്ടെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ പോയില്ല. എന്നിട്ട് ഞാൻ ഏതായാലും ഇവിടെ വന്നില്ല, ഇന്നിപ്പോ സമയം പോക്കാണ്. ആ അവിടെ ഇരിക്കുന്ന സ്ഥലത്ത് ഭയങ്കര ഒരു എനർജിയാ. ഇദ്ദേഹത്തിന്റെ ഓഫീസ് പോലെ ഒരു സ്ഥലം, നല്ല രസമാണ്, കാർപ്പറ്റൊക്കെ വിരിച്ചിട്ട് അതിന്റെ ഉള്ളിൽ ഭയങ്കര സുഖം അതിന്റെ ഉള്ളിൽ. ഞാൻ അവിടെ ഇരുന്ന് ഏതായാലും കുറച്ചു നേരം ഒരു പഞ്ചാക്ഷരം ജപിച്ച് മൂക്കിൽ കൂടെ ശ്വാസം വലിച്ച് കുറച്ചു നേരം പഞ്ചാക്ഷരം ജപിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. അവിടെ ഇരുന്ന് ഞാൻ കുറെ നേരം അങ്ങ് പഞ്ചാക്ഷരം ജപിച്ചു, ഗുരുവിനെ അങ്ങ് സ്മരിച്ചു. ശരിക്കും അതിരുന്ന് ഇങ്ങനെ ഒരു 10 മിനിറ്റ് അത് ലയിച്ച് അവിടെ ഇരുന്നു. അത് കഴിഞ്ഞ് ഇദ്ദേഹം വേറെ പേപ്പറൊക്കെ എടുത്ത് വേറെ വേറെ കാര്യങ്ങൾ നോക്കണ്ട, സ്വാമിജി നിലത്തിങ്ങനെ ഇരിക്കുക. ഞാൻ 10 മിനിറ്റ് കഴിഞ്ഞ് പതുക്കെ കണ്ണു തുറന്നു നോക്കിയപ്പോ ഈ ഒരു പാസ്, ഒരു പേപ്പർ ഉണ്ട് അതിലോട്ട് തരും. എന്താ നീ പൊക്കോ എന്ന് പറഞ്ഞ് ഇവിടെ തട്ടിയിട്ട് ഗുരു ഉണ്ട് നിന്റെ കൂടെ, നീ പൊക്കോ, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. നോക്കിയപ്പോ നിഖിലേശ്വരാനന്ദ പരമഹംസ അങ്ങനെ ഒരു പാസ് കിട്ടി. ഈ പാസ് വാങ്ങിച്ച് എനിക്ക് എന്താ മനസ്സിലായില്ല, ഇതൊക്കെ ഇത്ര എന്താ എനിക്ക് ഭയങ്കര ആ സമയത്തങ്ങ് നമുക്കങ്ങ് ആ അനുഭവം പറയാൻ എങ്ങനെയാന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. അത് ആ പാസുമായിട്ട് ഞാൻ ഇറങ്ങി നമ്മൾ താമസിക്കുന്ന ഭാഗമുള്ള ആശ്രമത്തിലോട്ട് തന്നെ അപ്പൊ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോ.